മൈലുക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആയിട്ടുള്ള അൺസ്റ്റിച്ച്ഡ് സൽവാർ സെറ്റിന്റെ കളക്ഷനാണ് ഇന്ന് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു മൂന്നാമത്തെ തവണയാണ് ഞാനിത് ഷോപ്പിലോട്ട് കൊണ്ടുവരിക. പ്രൈസ് വെച്ച് നോക്കിയാലും അതിന്റെ ഫാബ്രിക് വെച്ച് നോക്കിയാലും ലുക്ക് വെച്ച് നോക്കിയാലും നല്ല ഐറ്റമാണ്. സാധാ കോട്ടൺ അല്ല, കുറച്ചുകൂടെ അത് തൊടുമ്പോഴത്തേക്കും നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് തൊടുമ്പോ അറിയാം ആ ഒരു മെറ്റീരിയലിന്റെ സോഫ്റ്റ്നെസ്. ഞാനിപ്പോ മെറ്റീരിയൽ കാണിച്ചു തരാം. ചുങ്കിടി ഡിസൈൻസ് ഒക്കെ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ഐറ്റാണ്. ഇപ്പൊ ഇത് ചുങ്കിടിയിലല്ല ഇത് വന്നിരിക്കുന്നത്. ഇത് നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ. ഇത് തൊടുമ്പോ തന്നെ നല്ലൊരു ഫീലാണ്. തൊടുമ്പോ അറിയാം നമുക്കിതിന്റെ, കണ്ടോ, മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രൗണിഷ് കളറിൽ വരുന്ന ഒരു ഐറ്റാണ്, കളറാണ്. ഇതില് ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ബോട്ടത്തിനുള്ള ക്ലോത്ത് ഇതാണ്. എല്ലാം നല്ല നല്ല തുണിയാണ് കണ്ടോ. ഇതാണ് ഇതിന്റെ ടോപ്പ്. ഷോളില് നമ്മുടെ ഈ ഒരു വർക്ക് വരുന്നത്. ഇതൊരു ഇതാണ് നമ്മുടെ ഷോളിൽ വരുന്നത്. നല്ല തുണിയാ, ഒന്നും പറയാനില്ല. തൊട്ടാല് നമുക്കറിയാൻ പറ്റും, നമുക്കതിനാ മെറ്റീരിയലിന്റെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്ന ഒരു ഇത്. സാധാ കോട്ടൺ അല്ല, നല്ല കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോ അതിന്റെ ഡിഫറെന്റ് കളേഴ്സിൽ ഉണ്ട്. ഞാനിപ്പോ അത് കാണിച്ചു തരാം. നമുക്ക് ഇതിപ്പോ കോട്ടണിലാണ് കാണിച്ചു തന്നത്. ഇനി ആ ഒരു ലുക്കിലൊക്കെ തന്നെ വരുന്ന കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം കാണിച്ചു തരാം. അതിന്റെ പ്രൈസ് വ്യത്യാസമുണ്ട് കേട്ടോ.
ഞാനിപ്പോ അതിന്റെ വേറൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ ആ വീഡിയോ ഇട്ടത്. അപ്പോ രണ്ടിന്റെയും പ്രൈസിന് വ്യത്യാസമുണ്ട്. മറ്റേത് ഒരു 950-ക്ക് നമുക്ക് കിട്ടുന്നൊരു മെറ്റീരിയൽ കോട്ടണിൽ തന്നെ വരുന്ന നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ അത്. ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജോർജറ്റിൽ വരുന്നതാണ്, പ്യുവർ ജോർജറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയലാ. ഭംഗിയുണ്ട്, അതുപോലെ തന്നെ തുണിയും നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, കളർ കോമ്പിനേഷൻ വരുന്നത് ഈ ഒരു നല്ല റെഡ് അല്ല, നല്ല മെറൂൺ കളറിൽ വരുന്ന ബ്ലാക്കില് ഈ ഒരു പാറ്റേണിൽ വരുന്ന നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, ഇതിന്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 2200 വരുന്നുണ്ട്. ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. മറ്റേത് ബിലോ 1000-ൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.